Bigboss Malayalam season 7-ന്റെ വീക്കെൻഡ് എപ്പിസോഡുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രൊമോ കൂടി Asianet റിലീസ് ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, ഒരു ഒന്നൊന്നര പ്രൊമോ. Lalettan ഇന്നത്തെ എപ്പിസോഡ് തൂക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. കഴിഞ്ഞ ഒരു പ്രൊമോയിൽ നമ്മൾ Lakshmi യെ Lalettan ഇട്ട് വറുത്ത് പൊരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ഈ ഒരു പ്രൊമോയിൽ Lakshmi യെയും ഒപ്പം Mastani യെയും Lalettan എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുത്ത് മാറ്റി വെക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് ആ ഒരു പ്രൊമോ കണ്ടപ്പോൾ അങ്ങനെയുള്ളൊരു ഫീലാണ് കിട്ടിയത്. പ്രൊമോ തുടങ്ങുന്നത് ഇപ്രകാരമാണ്. Lalettan ചോദിക്കുകയാണ്, ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് Lakshmi ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ എന്നത്. Lakshmi ആ സമയം ഒന്നും പറയാതെ നിൽക്കുകയാണ്. ശേഷം Lakshmi പറയുന്നത്, പേഴ്സണലി എനിക്കതിനോട് യോജിപ്പില്ല, വിയോജിപ്പാണ് എന്നത്. അപ്പോൾ Lalettan പറയുന്നുണ്ട്, നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്തിനാ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആൾക്കാരാണോ? ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും അവരെ എന്ന് പറയുന്നു. ഇത് പറയുന്ന ആ ഒരു സമയത്ത് ഓരോ പ്രേക്ഷകരുടെയും ഉള്ളിൽ ഉണ്ടായ ആ ഒരു ഫീൽ എന്താണ് എന്നത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ലോക മലയാളികൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിലിരുന്ന് ആ ഷോയുടെ ഹോസ്റ്റ്, മലയാളത്തിൻ്റെ താരരാജാവായ ഇതിഹാസ നായകനായ നമ്മുടെ സ്വന്തം Lalettan രണ്ട് കണ്ടസ്റ്റൻസിനെ അവരുടെ വീട്ടിൽ കയറ്റും എന്ന് പറയുമ്പോൾ ആ ഒരു ഫീൽ അത് വല്ലാത്തൊരു മൊമെൻറ്റ് തന്നെയായിരുന്നു. കാരണം എല്ലാവരാലും തഴയപ്പെട്ട് എല്ലാവരാലും സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട രണ്ട് കണ്ടസ്റ്റൻസിനെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളെ ഇത്രയും വലിയൊരു മഹത് വ്യക്തി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു താരരാജാവ് തൻ്റെ വീട്ടിൽ വിളിക്കും എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയൊരു അപ്രിസിയേഷൻ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു അംഗീകാരം ഇനി ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടാനില്ല. ശേഷം Lalettan പറയുകയാണ്, ഇത്തരം കമൻറ്റുകൾ പറയുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ എന്നത് പറയുന്നു. ശേഷം Mastani ക്ക് എന്താണ് കുഴപ്പമെന്നത്. അപ്പോൾ Mastani പറയുകയാണ്, ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ശേഷം Lalettan പറയുകയാണ്, മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? ആ പ്രശ്നം എന്ന് പറയുമ്പോൾ Lalettan രണ്ട് വിരലുകളും കണ്ണിലേട്ട് ഇങ്ങനെ കുത്തുന്ന തരത്തിലാണ് അത് ചോദിക്കുന്നത്. അത്രത്തോളം കട്ടക്കലിപ്പിലാണ് Lalettan ചോദിക്കുന്നത്. നിൻ്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറയാൻ നിങ്ങൾക്കെന്ത് അധികാരമാണ് ഉള്ളത് എന്നുള്ളത് Lakshmi യോട് ചോദിക്കുന്നു. എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പോയിക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ. Mastani കണ്ണൊക്കെ തള്ളിക്കൊണ്ട് തുറിച്ച് നോക്കുന്നുണ്ട് Lalettan, അന്തം വിട്ടുകൊണ്ട് നോക്കുകയാണ്. അപ്പോൾ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ എന്നുള്ളതാണ് Lakshmi യോടും Mastani യോടും Lalettan പറഞ്ഞിരിക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് പ്രേക്ഷകർക്കും പറയാനുള്ളത്. രണ്ടുപേരും ഷോയിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. എനിക്ക് Mastani യെക്കാളും കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് Lakshmi ഇറങ്ങി പോകുന്നതായിരിക്കും Lakshmi ക്ക് നല്ലത്. അല്ലെങ്കിൽ ഈ ഒരു ഷോയിൽ നിന്നും ഇറങ്ങുന്ന പക്ഷം Lakshmi ഇത്തരത്തിലുള്ള സെൻസേഷണൽ കണ്ടന്റ് കൊണ്ട് നെഗറ്റിവിറ്റി നേടി നേടി ഒരു പക്ഷേ ഈ ഒരു ഷോയിൽ നിന്നും എവിക്റ്റ് ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം Lakshmi ക്ക് എന്തെവിടെ പറയണം, അല്ലെങ്കിൽ ഏതൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോഴും അത് പുറത്തേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്കിടയിലേക്ക് അതെങ്ങനെയാണ് എയർ ചെയ്യപ്പെടുന്നത് എന്നതിനെ പറ്റിയൊന്നും വലിയ ധാരണയില്ല എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. Bigboss എന്ന ഈ ഒരു ഷോ പ്രോഗ്രസീവ് കാഴ്ചപ്പാടുകളും അത്തരത്തിലുള്ള തോട്ട്സൊക്കെ സമൂഹത്തിലേക്ക് നേരിട്ട് പകരുക എന്നുള്ള അതാണ് അതിൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം. അങ്ങനെ ഇരിക്കുന്ന ഒരു ഷോയിൽ തങ്ങൾക്ക് ഇത്തരത്തിലുള്ള LGBTQ കമ്മ്യൂണിറ്റിയോടും അല്ലെങ്കിൽ ലെസ്ബിയൻ കപ്പിൾസിനോടൊക്കെ വിയോജിപ്പാണ് എന്ന് പറയുമ്പോൾ പിന്നെ ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ പ്രസക്തി എന്താണ് ആ ഒരു ഷോയിൽ എന്നുള്ളതാണ് ഒരു സാധാരണ Bigboss പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് ചോദിക്കാനുള്ളത്. Lalettan തകർത്തു എന്ന് പറഞ്ഞാൽ മാസല്ല, മരണ മാസായിരിക്കുകയാണ്. അമ്മാതിരി ഡയലോഗാണ് Lalettan ഇന്ന് കാച്ചുന്നത്. അത്രത്തോളം ഫയർ ചെയ്തുകൊണ്ടാണ് ഇന്ന് Lakshmi ഇട്ട് പൊരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ച Anumol ക്ക് കുറച്ച് റെസ്റ്റാണെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ Anumol ക്ക് പകരം Lakshmi യാണ് Lalettan വറുത്ത് പൊരിച്ച് തേച്ചൊട്ടിച്ച് ഭിത്തിയിൽ പേസ്റ്റ് ആക്കാൻ പോകുന്നത്. Lakshmi പറയുന്ന ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സും ഇനിയെങ്കിലും ആ ഒരു വ്യക്തി സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ പണി കിട്ടും. ഒരുപക്ഷെ ഇന്ന് തന്നെ Lalettan മിക്കവാറും ഇറക്കി വിടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം ഒരു എനിക്ക് തോന്നുന്നു 99.9% ആൾക്കാരും പ്രേക്ഷകരും ഈ പറഞ്ഞ ആദിലയെയും നൂറയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഓരോ കമൻറ്റുകളും രേഖപ്പെടുത്തുന്നത്. അതിലും വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ കമൻറ്റുകൾ മാത്രമേ ഈ പറഞ്ഞ Lakshmi യുടെ ഈ ഒരു വിയോജിപ്പാണ് എന്നുള്ള ഒരു തോട്ടിലേക്ക് വരുന്നുള്ളൂ. അല്ലാത്തവരെല്ലാവരും ആദില നൂറ ഈ ഒരു കപ്പിൾസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രോഗ്രസീവ് തോട്ട്സുള്ള കണ്ടസ്റ്റൻസ് ആയിരിക്കും ഈ ഒരു ഷോയുടെ അടിത്തറ എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കെ Lakshmi ഒരു പൂർണ്ണ പരാജയം തന്നെയാണ്. എന്തായാലും Lakshmi യെ Lalettan വറുത്തു പൊരിക്കുന്ന ആ ഒരു വിഷ്വലിനായിട്ട് അല്ലെങ്കിൽ ആ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. Bigboss മലയാളം സീസൺ 7 കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി ചേരുന്നതായിരിക്കും.